ഹലോ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ Thiruvananthapuram Thampanoor K S R T C bus സ്റ്റാൻഡിലാണ്. നമ്മളിന്ന് പോകുന്നത് മാനന്തവാടിക്കാണ്. നമ്മുടെ ബസ് ഇങ്ങനെ റെഡിയായി കിടക്കുന്നു, ആ വെള്ള കളറുള്ള ബസ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തതാണ്. നമ്മുടെ സീറ്റ് നമ്പർ ടു ആണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടക്ടറുടെ അടുത്ത് പോയി സീറ്റെല്ലാം കാണിച്ചു, നമ്മുടെ വിവരങ്ങളെ കാണിച്ചു. അപ്പം പുറപ്പെടാൻ പോവാണ് യാത്ര. അപ്പോൾ ഇനി കയറി ഇരുന്നിട്ട് നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പതുക്കെ പതുക്കെ രാവിലെ ആറര ആകുമ്പോൾ മാനന്തവാടിയിലെത്തും. അപ്പം നമ്മളിങ്ങനെ യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്. രാവിലെ ഏഴ്, വൈകിട്ട് ഏഴ് മണി ആയതുകൊണ്ട് ഈ ചെറിയ തിരക്കൊക്കെ മാത്രമേ ഉള്ളൂ സിറ്റിയിൽ. അപ്പോൾ ഇങ്ങനെ പോകുന്നു. നമ്മൾ ചന്ദ്രശേഖരനാഥ് സ്റ്റേഡിയത്തിൻ്റെ അടുത്തുകൂടി ഇങ്ങനെ പോവുകയാണ്. മാനന്തവാടിക്കൊക്കെയുള്ള ബസ് സർവീസ് ആയതുകൊണ്ട് മിക്കവാറും എല്ലാം തന്നെ റിസർവ് ആയിട്ടാണ് റിസർവ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് മുപ്പത്തൊമ്പത് സീറ്റാണ് ഈ ബസ്സിലുള്ള ഫുൾ എല്ലാ റിസർവേഷനും റിസർവേഷനുള്ള സീറ്റുകൾ. പിന്നെ ബാക്കിലെ ഒരു വലിയ സീറ്റ് മാത്രമേ ഉള്ളൂ റിസർവേഷൻ ഇല്ലാത്തത്. അപ്പോൾ അത് മിക്കവാറും എല്ലാം തന്നെ ഫുള്ളായിട്ടുണ്ട്. അപ്പം പല ആളിനെ എടുക്കുന്ന സ്ഥലത്ത് മാത്രമേ ബസ് നിർത്തത്തുള്ളൂ, അല്ലാതെ മറ്റ് സ്റ്റാൻഡുകളിൽ കയറി ആൾക്കാരെ എടുക്കുന്ന പരിപാടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സൂപ്പർ ഡീലക്സ് ബസ്സും ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് അധികം സ്റ്റോപ്പുകളില്ലാത്തതുകൊണ്ടും കൃത്യമായിട്ട് നമുക്ക് പോകാൻ സാധിക്കും. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പോൾ കൊല്ലത്തെത്തിയിരിക്കുകയാണ്. പക്ഷെ കൊല്ലത്ത് മെയിൻ ബസ് സ്റ്റാൻഡ് ആയതുകൊണ്ട് കൊല്ലത്ത് കയറും. കൊല്ലം ബസ് സ്റ്റാൻഡിൽ കയറി ആൾക്കാരെ എടുക്കാറുണ്ട്, കുറേ ആൾക്കാർ കയറാറുണ്ട്. അപ്പം എല്ലാവരെയായിട്ട് കണ്ടക്ടർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊല്ലത്തോട് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങൾ കഴക്കൂട്ടം, ആറ്റിങ്ങലും ചാത്തന്നൂരും എല്ലാം കവർ ചെയ്തിട്ടാണ് ഇങ്ങനെ കൊല്ലത്ത് ഇപ്പോൾ എത്തിയത്. ഇനിയിപ്പോൾ കായംകുളം, ഹരിപ്പാട് ഹരിപ്പാട് ചെല്ലുമ്പോഴാണ് രാത്രിയിലത്തെ ആഹാരം എന്നാണ് അറിഞ്ഞത്. അപ്പോൾ കൊല്ലത്ത് കയറുകയാണ്. കൊല്ലത്തും കുറച്ച് കുറേ പാസഞ്ചേഴ്സ് കയറാറുണ്ട്. ഹൈവേ ഒക്കെ റോഡ് പണി നടക്കുന്നുണ്ട്. ചിലപ്പോൾ ഉദ്ദേശിച്ച സമയത്തിൽ നിന്നും കുറച്ച് ലേറ്റ് ആകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ കൊല്ലം കഴിഞ്ഞ് നമ്മൾ ഹരിപ്പാട് എത്തി. അപ്പൊ ഹരിപ്പാട് നമ്മൾ കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്. അതിനിടയ്ക്കുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയതാണ്. കാരണം ഈ റോഡ് പണി നടക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ പിന്നെ നമ്മൾ വലിയൊരു വീഡിയോ എത്രയും ചെറുതാക്കി നമ്മൾ കാണിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് നല്ലൊരു ഹോട്ടലായിരുന്നു. നമ്മൾ സ്ഥിരം നിർത്തുന്ന ഹരിപ്പാട് ഈ നാഷണൽ ഹൈവേ കൂടെ ആലപ്പുഴ വഴി യാത്ര ചെയ്യുന്നവർക്കെല്ലാം അറിയാം. മിക്കവാറും K S R T C Harippad നിർത്തുന്ന ഒരു സ്ഥിരം ഹോട്ടലുണ്ട്. അവർ അങ്ങനെ സ്ഥിരം നിർത്തുന്ന ഹോട്ടലിലാണ് അവർ നിർത്തുന്നത്. അവർക്ക് പെർമിഷനുള്ള ഹോട്ടലിൽ മാത്രമേ അവർ നിർത്തത്തുള്ളൂ. അപ്പോൾ നല്ലൊരു ഹോട്ടലായിരുന്നു, നല്ല ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ എറണാകുളത്തോട് ഇങ്ങനെ പതുക്കെ ഇനി പോവുകയാണ്. ഇനി എറണാകുളം കഴിഞ്ഞാൽ പിന്നെ ഇനിയും അപ്പൊ ഇത് ഹരിപ്പാട് കഴി പിന്നെ അമ്പലപ്പുഴ വഴി ആലപ്പുഴ വഴി ചേർത്തല നമുക്ക് അങ്ങനെ എറണാകുളത്ത് വന്നു. ഇനിയിപ്പം നോർത്ത് പറവൂർ, കൊടുങ്ങല്ലൂർ, തൃപ്രയാറ്, ഗുരുവായൂർ, പൊന്നാനി, തിരൂർ. അപ്പൊ നമ്മൾ അതൊക്കെ കുറേ കാഴ്ചകളൊക്കെ കണ്ടു, കുറച്ച് നേരം ഇരുന്ന് ഉറങ്ങി. അങ്ങനെ ഹൈവേ പണി തീർ പൂർത്തിയായ സ്ഥലത്തൂടെ നമ്മളിങ്ങനെ പൊന്നാനി നമ്മളിനിയും നമ്മുടെ കോഴിക്കോടോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കുള്ള പല ദൃശ്യങ്ങളും നമ്മൾ, കാരണം ഒരു വീഡിയോ നമ്മൾ ഫുൾ ഒരു രാത്രിയിലെ മുഴുവൻ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. ഇടയ്ക്കൊക്കെയുള്ള ദൃശ്യങ്ങൾ നമ്മൾ ഉണരുമ്പോൾ നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കുറേ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ കുറേ ദൃശ്യങ്ങൾ നമ്മൾ കാണിച്ച്, എനിക്ക് നമുക്ക് കാണേണ്ടത് ശരിക്കും കാണേണ്ടത് നമ്മൾ വയനാട്ടിലെത്തുമ്പോൾ വയനാടിൻ്റെ ആ സൗന്ദര്യമാണ്. അപ്പൊ നമ്മളിങ്ങനെ എത്ര മനോഹരമായ റോഡാണ്. അങ്ങോട്ട് മൂന്ന് വരി, ഇങ്ങോട്ട് മൂന്ന് വരി, പിന്നെ സർവീസ് റോഡും. അങ്ങനെ അടിപൊളി. നമ്മളേതാണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലെയും മിഡിൽ ഈസ്റ്റിലെ ദുബായിലെയൊക്കെ റോഡ് മാതിരിയുള്ള റോഡാണ് ഇപ്പം പണി കഴിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പണി കഴിപ്പിച്ച സർക്കാരുകൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് കൊടുക്കാം. കാരണം യാത്ര ചെയ്യുമ്പോൾ അത്രയും മനോഹരമായി ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ മുഴുവൻ റോഡുകളും എത്രയും പെട്ടെന്ന് ഇങ്ങനെ പണി തീരട്ടെ, എന്നിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കട്ടെ എന്ന്, എല്ലാവർക്കും യാത്ര ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം ഈ നല്ല റോഡിൽ കൂടെ നമുക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ വല്ല ആംബുലൻസ്, അതുപോലെ പല പല കാര്യങ്ങൾക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ ഏറ്റവും നല്ലത് നല്ല റോഡുകളാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട്ടെത്തി. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നമുക്ക് കുറച്ച് ബ്രേക്ക് ഉണ്ട്. ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം, പിന്നെ വാഷ്റൂമിലൊക്കെ പോകേണ്ടവർക്ക് അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. കോഴിക്കോട് വലിയ ഒരു ബസ് സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുകയാണ്. കാരണം ഇനിയും ഇവിടുന്ന് തന്നെ കുറേ പാസഞ്ചേഴ്സ് കാണുന്നതിന് റിസർവേഷൻ ഇല്ലാത്ത കുറേ ആൾക്കാർ ഇനിയും കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മുടെ സീറ്റ് കണ്ടക്ടർ പറഞ്ഞ് കുഴപ്പമില്ല, റിസർവ് ചെയ്തേക്കുന്നുണ്ട്, ആരും കയറി ഇരിക്കില്ല. അപ്പോൾ നമ്മളെന്തായാലും പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് ഫ്രഷൊക്കെ ആയി ഒന്ന് വരാമെന്ന് വിചാരിക്കുന്നു. കോഴിക്കോട് നല്ല രസമുണ്ട് ഒരു ബസ് സ്റ്റേഷൻ കാണാൻ, നല്ല വൃത്തിയുള്ള ബസ് സ്റ്റേഷനാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് നിന്നും വീണ്ടും യാത്ര തുടങ്ങി. ഇനി നമ്മൾ പതുക്കെ പതുക്കെ ചുരം കയറാനുള്ള, ഇപ്പോഴേ കയറത്തില്ല, ഇനി നമ്മൾ പേരാമ്പ്ര പേരാമ്പ്ര വഴിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ റൂട്ടൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി പോകാം. അപ്പോൾ നമ്മൾ ഇതുവരെ എത്തിയത് പൊന്നാനി, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി വഴിയാണ് നമ്മൾ കോഴിക്കോട് എത്തിയത്. ഇനി നമ്മൾ പേരാമ്പ്ര കുറ്റിയാടി വഴി തൊട്ടിപ്പാലം, തൊട്ടിപ്പാലത്ത് ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ കയറുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മളിനി ഇങ്ങനെ പേരാമ്പ്രയെ ലക്ഷ്യമാക്കി പോകുന്നു. പേരാമ്പ്ര കഴിഞ്ഞിട്ട് കുറ്റിയാടി.
അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും പതുക്കെ പതുക്കെ നമ്മൾ ഹൈവേ എന്നൊക്കെ മാറി ഇപ്പം ഈ റോഡിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി റോഡ് കുറച്ചുകൂടി ചെറുതാവും. അപ്പോൾ അങ്ങനെ പേരാമ്പ്രയൊക്കെ നല്ല സിറ്റിയൊക്കെയാണ്. കുറ്റ്യാടിയും നല്ല സ്ഥലങ്ങളാണ്. എല്ലാ സ്ഥലവും നല്ലതാണല്ലോ. ഇനി തൊട്ടിപ്പാലം, അങ്ങനെ തൊട്ടിപ്പാലത്തെ ലക്ഷ്യമാക്കി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹെയർപിൻ വളവുകളൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ ആസ്വദിച്ച് പോകാം. കുറേ ഏറെ വഴികളുണ്ട് നമുക്ക് വയനാടിന് പോകാൻ. ഇപ്പം ഇതുവഴി ധാരാളം വണ്ടികളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ കുറച്ച് വീതി കുറഞ്ഞ റോഡാണ്. അങ്ങനെ നമ്മൾ തൊട്ടിപ്പാലത്ത് വന്നു ബസ് സ്റ്റാൻഡിലോട്ടൊന്ന് ഗേറ്റ് സൈഡിലിട്ടതാണ്. ഇനി അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പോവാണ്. ഇനി നമ്മൾ ഹില്ലിൽ ഹിൽ സ്റ്റേഷൻസൊക്കെ താണ്ടി നമ്മൾ പോകും. ഇനിയും നമ്മൾ വെള്ളമുണ്ട വഴി മാനന്തവാടിക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള റൂട്ടുകളൊക്കെ സ്ഥലങ്ങളൊക്കെ എല്ലാം കണ്ട് മനസ്സിലാക്കാം. കൂടുതൽ വണ്ടികൾ വയനാടിന് പോകുന്നത് താമരശ്ശേരി ചുരം ചുരം വഴി പോകുന്നുണ്ട്, വൈത്തിരി വഴി കൽപ്പറ്റ വഴിയൊക്കെ പോകുന്ന വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പം പോകുന്നത് പേരാമ്പ്ര വഴി വന്നതാണ് നമ്മുടെ ഈ റൂട്ട്. വെള്ളമുണ്ട ലക്ഷ്യമാക്കി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനോഹരമായ റോഡൊക്കെ ചെറിയ റോഡാണ്. ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചാൽ പണി കിട്ടും. റോഡ് ഗതാഗതം കംപ്ലീറ്റ് മുടങ്ങും. കാരണം ബ്രേക്ക് ആവും. അങ്ങ് അപ്പുറത്തുനിന്ന് രണ്ട് സൈഡിൽ നിന്ന് ഇരു സൈഡിൽ നിന്നും വണ്ടികൾ വരുന്നുണ്ട്. പക്ഷെ വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്നത് എല്ലാവരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഇതുവഴി വണ്ടി ഓടിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. കാരണം നല്ല ഹെയർപിൻ വളവുകളാണ്. വണ്ടിയൊക്കെ K S R T C ബസ്സൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം അതിന് സൈഡ് കൊടുക്കാൻ. അതുകൊണ്ട് വളരെ എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർ ആയതുകൊണ്ട് ഇങ്ങനെ വണ്ടി വീശിയെടുക്കുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധി ശ്രദ്ധിക്കണം വണ്ടി ഓടിച്ചു പോകുന്നവർ. പിന്നെ K S R T C ആണെങ്കിലും നല്ല ഡ്രൈവർമാരെ ഇവിടെ ഇടുന്നത് ഡ്യൂട്ടിക്ക്. ഞാൻ കുറേ നേരം നമ്മുടെ കണ്ടക്ടറോട് സംസാരിച്ചു. അവർ രണ്ടുപേരും വണ്ടി മാറി മാറി ഓടിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ മാത്രമേ ദീർഘദൂര വണ്ടികൾ പറ്റത്തുള്ളൂ. അത് നല്ലൊരു സമ്പ്രദായമാണ്. രണ്ടുപേരും മാറി മാറി ഓടിക്കുന്നതുകൊണ്ട് ഒരാൾ ക്ഷീണിക്കുമ്പോൾ അടുത്ത ആൾ ഓടിക്കുന്നു. അതുകൊണ്ട് ഇത് കണ്ടോ, ഇവിടെ വന്നുകൊണ്ട് വണ്ടി കൂടി തിരിയത്തില്ല. ഇനിയും കുറച്ച് റിവേഴ്സ് എടുത്തിട്ട് വണ്ടി പോകത്തുള്ളൂ. അന്നേരം മറ്റേ ആൾ ഉണർന്നിരിക്കണം. അപ്പം പിന്നെ നേരം വെളുത്തു, അതുകൊണ്ട് ആറു മണിയായി. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങ് ദൂരെ മലമുകളിൽ നല്ല മഞ്ഞൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ക്ലൈമറ്റ് പതുക്കെ മാറി മാറി വരുന്നു. ചെറിയ തണുപ്പായി തുടങ്ങി.
എനിക്ക് വ്യക്തിപരമായിട്ട് കുറേയേറെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ മാനന്തവാടി എന്ന് പറയുന്നത്. കാരണം സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മൂന്ന് വർഷത്തോളം ഇവിടെ പഠിച്ചതാണ്. കുറേ ബന്ധുക്കളിവിടുണ്ട്, കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും അവരെ കാണാനൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾക്ക് അതുപോലെ തന്നെ കുറേ വീഡിയോയും ഒക്കെ നമുക്ക് ചെയ്യാം, കുറേ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. കേരളത്തിലെ ഏറ്റവും നല്ല സ്ഥലങ്ങളിലൊന്നാണ്. ഇപ്പം വളരെ വേഗം ഇടുക്കി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഏരിയ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് പോലും ആൾക്കാർ ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. മലയാളികൾ ഒരുപാട് വരുന്നുണ്ട്. എന്നാലും അങ്ങ് തെക്കൻ കേരളത്തിൽ നിന്നും അധികം പേര് ഇതുവരെ അങ്ങോട്ട് അധികം വരുന്നില്ല. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ ഒക്കെ എല്ലാവരെയും ഒന്ന് കാണിക്കാം. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇവിടെ വരട്ടെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം തന്നെ. അപ്പോൾ കുറേ സ്ഥലങ്ങൾ പരിചയമുണ്ട്. ഇപ്പം താമസിക്കുന്നത് മാനന്തവാടിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് വരയാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നാൽപ്പത്തി ഒന്നാം മൈലിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ബന്ധുക്കളൊക്കെ ഉള്ളത്, തലപ്പുഴ. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ചുകൂടി മുകളിലോട്ട് വന്നപ്പോഴത്തേന് കുറച്ചുകൂടെ തണുപ്പായി. കാരണം ഇനി മാനന്തവാടിയിൽ എത്തുമ്പോഴത്തേനും നല്ല തണുപ്പാകും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുളിരും ഇവിടുത്തെ കാറ്റും ഇവിടുത്തെ പച്ചപ്പും ഇവിടുത്തെ വനവും ഇവിടുത്തെ വന്യമൃഗങ്ങളെയും കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാം നമുക്കന്ന് കാണാം. കുറേ സ്ഥലങ്ങൾ ഒന്നുമില്ല, നല്ല ശുദ്ധമായി കുറേ ദിവസം നമുക്ക് കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സ്ഥലം. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെയും ഇവിടുത്തെ വന്നു താമസിക്കുന്ന ആൾക്കാരെയും പുറത്തും നമ്മുടെ, കാരണം നമ്മുടെ കോട്ടയം പത്തനംതിട്ട സ്ഥലത്തു നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ പണ്ട് കുടിയേറിയ കർഷകരൊക്കെ ഉണ്ട്. അപ്പോൾ കുടിയേറ്റ കർഷകരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയും കാണാം. അവരുടെ ഭാഷയൊന്നും വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്കതെല്ലാം കണ്ട് നമുക്കൊന്ന് മനസ്സിലാക്കാമെല്ലാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചെറിയ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. നമ്മൾ മാനന്തവാടിക്കോട് വളരെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. തീർച്ചയായിട്ടും വയനാട് വീഡിയോകളെല്ലാം തന്നെ കാണണം. അപ്പോൾ സീരിയസ് ആയിട്ട് തന്നെ ഇപ്പോൾ വീഡിയോ ഇടാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോകൾ കാണണം, അപ്പോൾ ഇത് വിജയിപ്പിക്കണം. അങ്ങനെ നമ്മൾ വെള്ളമുണ്ടയും കഴിഞ്ഞു നമ്മുടെ മാനന്തവാടി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല മൂടാപ്പുണ്ട് ഇവിടെ, മഞ്ഞുണ്ട്. അപ്പോൾ ബൈ ബൈ.